നിർബന്ധമായും സോളാർ വെക്കണം എന്നുണ്ടെങ്കിൽ ത്രീ ഫേസ് കണക്ഷൻ വേണമെന്ന് പറയുന്ന ഒരു ഔചിത്യക്കേടുണ്ട്. സാധാരണ ജനങ്ങൾക്ക് ശരിക്ക് അത് ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ രൂപ ചെലവ് വരുന്നതാണ് ത്രീ ഫേസ് കണക്റ്റിലോട്ട് മാറ്റുന്നത്. കണ്ണടച്ച് ഇരുട്ടാകുന്ന സമയം കൊണ്ട് ഈ റെഗുലേഷൻ വന്ന് നാളെ മുതൽ ത്രീ ഫേസ് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻവെർട്ടറൊക്കെ എന്ത് ചെയ്യും? താത്വികമായി പറഞ്ഞാൽ ഇതൊന്നും ശരിയല്ലാത്ത ഒരു ലെവലിലേക്കാണ് പോണത്. ജനങ്ങളെ വളരെ റിവേഴ്സ് ആയിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്.
നമസ്കാരം. പുനരുപയോഗ ഊർജ നിയമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിലവിൽ വന്നിരിക്കുകയാണ്. ഇത് വലിയ രീതിയിൽ ബാധിക്കുന്നത് നമ്മുടെ നാട്ടിൽ സോളാർ സ്ഥാപിച്ചിരിക്കുന്ന ആളുകളെയാണ്. മാത്രവുമല്ല, ഇതിനി ഭാവിയിൽ സോളാർ സ്ഥാപിക്കണമെന്ന് കരുതുന്നവരും വലിയ ആശങ്കയിലാണ്. എന്താണ് ഈ നിയമത്തിൽ പ്രധാനമായും ഉൾക്കൊള്ളുന്ന കാര്യങ്ങൾ? ഈ നിയമം എപ്രകാരമാണ് വീട്ടിൽ സോളാർ സ്ഥാപിച്ചിരിക്കുന്നവരെയും അതുപോലെ തന്നെ ഇനി സോളാർ വെക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്നവരെയും ബാധിക്കുക? ഈ വിഷയത്തിൽ നമ്മളോടൊപ്പം പ്രതികരിക്കുകയാണ് ഇപ്പോൾ പുനരുപയോഗ ഊർജ ഉൽപാദകരുടെ സംഘടനയായ ആർ ഇ സി സിയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ശ്രീ സതീഷ്.
നമ്മൾ ഇപ്പോ പുതിയ റെഗുലേറ്ററി കമ്മീഷന്റെ പുതിയ നിയമം ജനങ്ങളെ ഒറ്റയടിക്ക് നോക്കുമ്പോ ഒരു കണ്ണിൽ പൊടിയിടുന്ന നിയമമാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് ഇറങ്ങിയതിന് ശേഷം എല്ലാ മീഡിയയിലും വന്നത് ഇരുപത് കിലോ വാട്ട് വരെ നെറ്റ് മീറ്ററിംഗ് സംവിധാനത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ അത് അങ്ങനെയല്ല യഥാർത്ഥത്തിൽ വന്നിട്ടുള്ളത്. പത്ത് കിലോ വാട്ട് വരെയാണ് നെറ്റ് മീറ്ററിംഗ് സംവിധാനം. അത് തന്നെ അടുത്ത ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ ക്ലോസ് വെച്ചിട്ടുണ്ട്, അഞ്ച് കിലോ വാട്ട് മുതൽ നെറ്റ് മീറ്ററിംഗ് സംവിധാനം ഉണ്ടാവില്ല. അപ്പൊ ഇത് ജനങ്ങളെ സംബന്ധിച്ച് ഇപ്പൊ ഒരു ആശ്വാസം എന്നത് വെറും ഒരു ധാരണ പെശകാണെന്നാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവുന്നത്. ഇതിന് ഗുരുതരമായ ഒരു പ്രശ്നം മൂന്ന് കിലോ വാട്ട് മുതൽ മേലേക്കൊക്കെ ത്രീ ഫേസ് കണക്ഷൻ വേണമെന്നുള്ളതാണ്. അപ്പൊ പ്രദേശ ഏതെങ്കിലും പ്രദേശത്ത് ത്രീ ഫേസ് കണക്ഷൻ ഉണ്ടെങ്കിൽ നിർബന്ധമായും സോളാർ വെക്കണം എന്നുണ്ടെങ്കിൽ ത്രീ ഫേസ് കണക്ഷൻ വേണമെന്ന് പറയുന്ന ഒരു ഔചിത്യക്കേടുണ്ട്. കാരണം മറ്റുള്ള ഇപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഒരു ഇ വി വണ്ടി എടുക്കുക അല്ലെങ്കിൽ മറ്റുള്ള സംവിധാനത്തിൽ പോവുക, ഒരു രണ്ട് എ സി വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ത്രീ ഫേസ് വേണമെന്ന്. അപ്പൊ ഒരു സോളാർ വരുമ്പോ മാത്രം ത്രീ ഫേസ് അങ്ങനെയുള്ള ആളുകൾക്ക് അഡ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു ടൈം ലൈൻ കൊടുക്കാതെ, ഇപ്പൊ ഇന്ന് ഈ ഇൻഡസ്ട്രിയിൽ ഒരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ് വന്ന ആളുകളുണ്ട്. കാരണം കെ സി ആർ സിയോ അല്ലെങ്കിൽ കെ എസ് ഇ ബിയോ കൊണ്ടുവന്ന നിയമമാണ് അഞ്ച് കിലോ വാട്ട് വരെ സിംഗിൾ ഫേസ് മതി എന്നുള്ളത്. അതിന് ത്രീ ഫേസിലോട്ട് കണക്ടിവിറ്റി കൊടുക്കണം എന്നുണ്ടെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് ശരിക്ക് അത് ഒരു ഇരുപത്തയ്യായിരം മുതൽ മുപ്പത്തയ്യായിരം വരെ രൂപ ചെലവ് വരുന്നതാണ് ത്രീ ഫേസ് കണക്റ്റിലോട്ട് മാറ്റുന്നത്. അതിന്റെ കൂടെ ഒരു ത്രീ ഫേസ് കണക്ഷൻ സോളാറും വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു അമ്പത് ല- അമ്പതിനായിരം രൂപ, ചുരുക്കി പറഞ്ഞ ഒരു ഒരു ലക്ഷം ഒന്ന് മു- ഇരുപതിന്റെ അടുത്ത് എല്ലാം കൂടി എക്സ്ട്രാ ചെലവ് വരുന്നതാണ്. ഇനിയും വരും. അപ്പൊ ഇതിനെ ഞാൻ നോക്കി കാണുന്നത് ഒരു ടൈം ലൈൻ കൊടുക്കണം. ഇപ്പോ അതിന്റെ കൂടെ തന്നെ ജനങ്ങൾ ഇത് അഡ്മിറ്റ് ചെയ്യാൻ സാധ്യത കാണുന്നുണ്ട്. പക്ഷെ നമ്മളെ പോലെയുള്ള ആളുകൾ ഏകദേശം ആയിരത്തിലധികം വെണ്ടേഴ്സ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, M N R E vendors. അവർ രണ്ടര ലക്ഷം രൂപ ബാങ്ക് ഗ്യാരണ്ടി കെട്ടിയിട്ടും ഒക്കെയാണ് വന്നിട്ടുള്ളത്. അവര് അപ്പൊ ഈ ഇൻഡസ്ട്രിയിൽ വന്നാൽ ഇതൊരു ബിസിനസ് കാണുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ ആ- അതിൽ തന്നെ ഒരു മുപ്പത് ശതമാനം വെണ്ടേഴ്സ് ട്രേഡിംഗ് പാർട്ടിൽ ഇന്ന് നിൽക്കുന്നതാണ്. അപ്പൊ പി എം സൂര്യഘർ പോലുള്ള നല്ല ബൃഹത്തായ ഒരു പദ്ധതി ഇത് ഈ വന്ന് അതിനെ കൂട്ടമായ ശ്രമത്തില് കെ എസ് ഇ ബിയും കെ സി ആർ സിയും ഞങ്ങളെപ്പോലുള്ള വെണ്ടേഴ്സും ഇതിനെ ഏറ്റവും കൂടുതൽ ഗുണപരമായി ജനങ്ങൾക്ക് എത്തിക്കുന്ന പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്ന ഈ സംവിധാനത്തിൽ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇപ്പോൾ കോടികൾ ഇൻവെസ്റ്റ് ചെയ്ത് ഇപ്പൊ ഈ ത്രീ ഫേസ് ഇൻവെർട്ടർ അല്ലാതെ അഞ്ച് കിലോ വാട്ടിന്റെ സിംഗിൾ ഫേസ് ഇൻവെർട്ടർ ശരിക്ക് പറഞ്ഞാൽ ഒരു അമ്പതിനായിരം ഇൻവെർട്ടർ ഇന്ന് കേരളത്തിലെ എല്ലാ കമ്പനിയും കൂടി ഇൻവെസ്റ്റ് ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ണടച്ച് ഇരുട്ടാകുന്ന സമയം കൊണ്ട് ഈ റെഗുലേഷൻ വന്ന് നാളെ മുതൽ ത്രീ ഫേസ് മാറണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇൻവെർട്ടറൊക്കെ എന്ത് ചെയ്യും? ഇത്രയും ഹ്യൂജ് ഇൻവെസ്റ്റ്മെന്റ്, ഇത് ഗവൺമെന്റ് ടാക്സ് ഒക്കെ കൊടുത്ത് കൊണ്ടുവന്ന് വെച്ച സാധനമാണ്. അപ്പോ നമ്മൾക്ക് കെ സിനോട് കെ സി ആർ സിനോട് ഒരു റിക്വസ്റ്റ് ആണുള്ളത്, ഇതിനൊരു ടൈം ലൈൻ കൊടുക്കണം. നമുക്കൊരു പിന്നെ ആറ് മാസമോ ഒരു കൊല്ലത്തിന്റെ ഉള്ളില് ഘട്ടം ഘട്ടമായിട്ട് ഇതിനെ ഒരു പിന്നെ അഡ്മിറ്റ് ചെയ്യുന്ന രൂപത്തിൽ അമെൻഡ് ചെയ്ത് കൊണ്ടുവരണം എന്നാണ് എനിക്ക് ഒന്ന് പറയാനുള്ളത്. കൂടാതെ ഈ പുതിയ നിയമത്തിൽ ഒരു ലോങ് റണ്ണിൽ വരുന്ന ഒരു ബുദ്ധിമുട്ടുള്ളത് ഈ ഗ്രിഡ് സപ്പോർട്ട് ചാർജാണ്. പത്ത് കിലോ വാട്ടിന്റെ മേലെ എല്ലാ പ്രൊസ്യൂമേഴ്സിനും ഗ്രിഡ് സപ്പോർട്ട് ചാർജ് അമ്പത് പൈസ മുതൽ ഒരു രൂപ വരെ ഇത് ഇവർ പറഞ്ഞിട്ടുണ്ട്. അതൊരു ഇപ്പൊ അഞ്ഞൂറ് യൂണിറ്റ് ആയിരം യൂണിറ്റ് ഒക്കെ എക്സ്പോർട്ട് ആയി കഴിഞ്ഞാൽ ആയിരം രൂപ ആ ബില്ലിൽ അപ്പം തന്നെ കൂടുകയാണ്. അതേപോലെ തന്നെ നോർമലൈസേഷൻ ഫാക്ടർ, ഇപ്പൊ വൈകുന്നേരം നമ്മൾ ആറ് മണി മുതൽ പതിനൊന്നര മണി വരെ എടുക്കുന്ന ചാർജുകൾ, അതിന് അവർ പറയുന്നത് ശരിക്കും നൂറ് യൂണിറ്റ് നമ്മൾ ഇമ്പോർട്ട് ചെയ്താൽ, അതായത് കെ എസ് ഇ ബിയുടെ യൂണിറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്ത യൂണിറ്റിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റ് അവരത് കിഴിക്കും. അപ്പൊ അത്രയും ഒരു ഈ ബുദ്ധിമുട്ട് ഈ നമ്മൾ എക്സ്പോർട്ട് ചെയ്യുന്നതിൽ നമുക്ക് ഭാരിച്ച ഒരു എന്താ പറയാ, ഒരു ലാഭം അല്ലാതാവുന്ന ഒരു രൂപത്തിലേക്കാണ് മാറുന്നത്. അപ്പൊ ഇതിനൊക്കെ കാണുന്നത് ഗുരുതരമായ, ഭാവിയിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഇതിലേക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഈ കൂടാതെ ഈ റെഗുലേഷനിൽ വരുന്ന കാര്യം നമ്മൾ പറഞ്ഞു, ഇരുപത് കിലോ വാട്ട് വരെയാണ് നെറ്റ് മീറ്ററിംഗ് സംവിധാനം. അത് ശരിയല്ല, പത്ത് വരെ ഉള്ളൂ നെറ്റ് മീറ്ററിംഗ് സംവിധാനം. പത്തിന്റെ മേലേക്ക് പതിനഞ്ച് വരെ ഹൈബ്രിഡ് പത്ത് ശതമാനം, ഇരു അത് കഴിഞ്ഞിട്ട് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാ കിലോ വാട്ട് വരെ ഇരുപത് ശതമാനം ബാറ്ററി ബാങ്കോട് കൂടിയിട്ടുള്ള ഹൈബ്രിഡ് സിസ്റ്റം വേണം. പിന്നെ രണ്ടാമത്തത് ഇൻഡസ്ട്രിയൽ സെഗ്മെന്റ് ആണ്. എല്ലാവരും ഒറ്റ വാ വാചകത്തിൽ പറയുന്നു അഞ്ഞൂറ് കിലോ വാട്ട് വരെ എല്ലാവർക്കും ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ അത് ശരിയല്ല. ഇരുപത്തഞ്ച് കിലോ വാട്ട് വരെയാണ് ഓൺ ഗ്രിഡ് സംവിധാനം. അതിന്റെ മേലേക്ക് പോകുമ്പോൾ വീണ്ടും അത് നൂറ് കിലോ വാട്ട് വരെ പത്ത് ശതമാനം, നൂറ് കിലോ വാട്ട് അഞ്ഞൂറ് കിലോ വാട്ട് വരെ ഇരുപത് ശതമാനം ബാറ്ററി ബാങ്ക് വേണമെന്ന് പറഞ്ഞു. ഇതെല്ലാം ഒരു താത്വികമായി പറഞ്ഞാൽ ഇതൊന്നും ശരിയല്ലാത്ത ഒരു ലെവലിലേക്കാണ് പോണത്. ജനങ്ങളെ വളരെ റിവേഴ്സ് ആയിട്ട് ബാധിക്കുന്ന വിഷയങ്ങളാണ്. ഇന്ന് ഈ വൈദ്യുതിയിൽ എന്ന് പറഞ്ഞ റിന്യൂവബിൾ എനർജി കോൺസെപ്റ്റ് സോളാറിൽ വരുമ്പോ ഒരു ഒട്ടനവധി കൊമേഴ്ഷ്യൽ സെഗ്മെന്റ്, ഈ ഇത് കൊമേഴ്ഷ്യൽ ഒന്നും തൊട്ടിട്ടേ ഇല്ല, അവിടെ തീരെ നെറ്റ് മീറ്ററിങ് പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ആളുകൾ ചെറുകിട സ്ഥാപനങ്ങൾ മുതൽ വൻകിട സ്ഥാപനങ്ങൾ വരെ ഏറ്റവും കൂടുതൽ എനർജി ഉപയോഗിക്കുന്ന ആളുകളാണ്. ഇനി അടുത്ത കൊല്ലം വരുമ്പോൾ ഇതിന്റെ ഇരട്ടി ഉപയോഗിക്കുകയാണ് വരുന്നത്. അങ്ങനെ വരുന്ന ആളുകൾക്ക് ഒരു ആശ്വാസം ഉണ്ടായിരുന്നത് സ്വന്തം എനർജി യൂസ് പിന്നെ ഉണ്ടാക്കി നമ്മളെ ഉപയോഗത്തിന് ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു. ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ച് ഡേ ടൈമിൽ മാത്രമാണ് ഓൺ ഗ്രിഡ് വെച്ചാൽ അറ്റ്ലീസ്റ്റ് നമുക്ക് ആ പവർ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ ട്വന്റി ഫോർ സമയം ട്വന്റി ഫോർ അവർ ഉപയോഗിക്കുന്ന ആളുകളെ സംബന്ധിച്ച് ഇത് ബേഡൻ എക്സ്പെൻസിലേക്കാണ് പോകുന്നത്. അപ്പോ മൊത്തത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഇൻഡസ്ട്രീനെ നശിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ ഒരു നിയമം വന്നിട്ടുള്ളതെന്ന് ഇപ്പൊ എനിക്ക് പറയാൻ കഴിയും. അപ്പൊ നമ്മളൊക്കെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഇതിനൊക്കെ ഒരു പരിമിതമായ സൗകര്യങ്ങൾ വെച്ചുകൊണ്ട് നമുക്കിതിനെ സമയബന്ധിതമായി അഡ്മിറ്റ് ചെയ്യണമെന്നാണ്. അതിന്റെ റെഗുലേഷനിൽ നമ്മൾ കെ സി ആർ ജി കുറച്ചും കൂടി സമൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരണം. അധാർമികമായ ഈ ഇതിലേക്ക് പോവരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ ഇത് ഇതുപോലെ വലിയ ഒരു ഇൻഡസ്ട്രി, ഇതിനെ ജനങ്ങൾ നോക്കിക്കാണുന്നത് എന്താ പറയാ, വളരെ മോശകരമായ രൂപത്തിലേക്ക് മാറും. ജനങ്ങളെ വരുമാനം ഇല്ലാതാവും, ജനങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വലിയ വലിയ പ്രത്യാഘാതം ഇതിലുണ്ടാവും എന്നുള്ളത് നിർബന്ധമാണ്.
ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരെല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ പുതിയ ഊർജ പുനരുപയോഗ ഊർജ നിയമം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയായിട്ടുള്ള പി എം സൂര്യഘർ അടക്കമുള്ള പദ്ധതികൾ അട്ടിമറിക്കപ്പെടുന്നതിന് കാരണമാകുമെന്നൊരു വലിയ ആശങ്ക ഇവർ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ വലിയ അളവിൽ ജനങ്ങൾ ഈ സൂര്യ സൗരോർജ്ജ പദ്ധതികളിലേക്ക് കടന്നു വരുന്നത് തടയുന്നതിനും ഇത്തരത്തിലുള്ള ഈ നിയമത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ വലിയൊരളവിൽ കാരണമാകുമെന്നൊരു ആശങ്ക ഇവർ പങ്കുവെക്കുന്നുണ്ട്. ആ, ഇത്തരത്തിൽ കെ എസ് ഇ ആർ സി അടക്കമുള്ള ആളുകൾ നിയമങ്ങൾ കൊണ്ടുവരേണ്ടത് തങ്ങളുടെ മാത്രം ലാഭത്തിനാകരുത്, മറിച്ച് ഇത്തരത്തിലുള്ള സാധാരണക്കാരായ ജനങ്ങളുടെ കൂടി ലാഭത്തിനാകണം എന്നൊരു അഭ്യർത്ഥന കൂടി ഇവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. കോഴിക്കോട് നിന്ന് നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.